بسم الله الرحمن الرحيم. الحمد لله الذي علم بالقلم علم الإنسان ما لم يعلم، والصلاة والسلام على خير من تعلم وعلم നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞവരെ, ധാരാളം ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം പേറി നടക്കുന്ന മനസ്സാണ് മനുഷ്യൻ്റേത്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ തന്നെയും സത്യവിശ്വാസികൾക്ക് ഏറ്റവും കൂടുതലായി സ്നേഹവും അതേപോലെ ഏറ്റവും കൂടുതൽ അവൻ്റെ മനസ്സിലുണ്ടാവേണ്ടുന്ന ആഗ്രഹവും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ആഗ്രഹമാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. സത്യവിശ്വാസികളെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള മുഹബ്ബത്ത് അശദ്ദു ഹുബ്ബൻ എന്നതാണ്. അഥവാ വളരെ കഠിനമായിട്ടുള്ള ഒരു ഇഷ്ടമായിരിക്കും ഒരു സത്യവിശ്വാസിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഉണ്ടായിത്തീരുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, മൻ അഹബ്ബ ലിഖാ അള്ളാഹ്, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അഹബ്ബ അള്ളാഹു ലിഖാ, അവനെ കണ്ടുമുട്ടുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നതാണ്. ഒമൻ കരിഹ ലിഖാ അള്ളാഹ്, ഇനി ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കരിഹ അള്ളാഹു ലിഖാ, അവനെക്കുറിച്ച് അവനെ കാണുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയും ആഗ്രഹിക്കുകയില്ല എന്നതാണ്. അതിലൂടെയാണ് ഓരോ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ വളരെ വലിയ സ്ഥാനവും നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. മനുഷ്യൻ്റെ മരണസമയത്ത് പോലും ഈ ഒരു ആഗ്രഹത്തോടു കൂടി ജീവിച്ച മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ അവൻ്റെ മരണസമയത്ത് പോലും അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടാൽ മതി എന്നതല്ലാത്ത ഒരു ചിന്തയും തന്നെ അവൻ്റെ ഉള്ളിൽ കടന്നുകൂടുകയില്ല എന്നതാണ്. അതിലേക്ക് സൂചിപ്പിക്കുന്നതാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. അദ്ദേഹം തൻ്റെ മരണശൈലി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ ഭാര്യ അടുക്കൽ വന്നിരുന്നു കൊണ്ട് കരയുകയാണ്. വാ കറബ, എന്തൊരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ് പടച്ചോൻ, എൻ്റെ എല്ലാമായിട്ടുള്ള എൻ്റെ പ്രിയതമൻ മരണത്തിന് കീഴടങ്ങാൻ നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന സന്ദർഭത്തിൽ പോലും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യം, ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ ദുഃഖമേ എൻ്റെ പ്രയാസമേ എന്ന് പറഞ്ഞുകൊണ്ടല്ല നീ കരയേണ്ടത്, വാ ഫർഹ, എൻ്റെ സന്തോഷമേ എന്ന് പറഞ്ഞുകൊണ്ടാവണം ഈ ഒരു സമയത്ത് എൻ്റെ അടുത്ത് നീ നിൽക്കേണ്ടത് എന്നതാണ്. എന്നിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അതിനുള്ള കാരണം തൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു നൽകുന്നത്, ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞാൽ, അഥവാ എൻ്റെ മരണം കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുവാൻ സാധിക്കും. അതിലുപരി എന്നെ സൃഷ്ടിച്ച് എന്നെ പരിപാലിച്ച് എനിക്കെല്ലാം നിഅമത്തുകളും ബറക്കത്തുകളും അനുഗ്രഹങ്ങളും നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എനിക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു സമയത്തും എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസവുമില്ല. അതുകൊണ്ട് ഈ എൻ്റെ അടുത്ത് വെച്ചിട്ട് വാ ഫർഹ, എൻ്റെ സന്തോഷമേ എന്ന് പറഞ്ഞുകൊണ്ടാവണം ഈ ഒരു അവസ്ഥയിൽ നീ നിൽക്കേണ്ടത് എന്ന് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയെ പോലും തിരുത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ഒരു മനുഷ്യനെ എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടമാകുന്നുവോ, എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ആഗ്രഹം ആ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നുവോ, അത്രത്തോളം അവന് ദുന്യാവിൽ പോലും ഒരു കബൂലിയത്തുണ്ടാവും എന്നതാണ്, അഥവാ ഒരു സ്വീകാര്യതയുണ്ടാവും എന്നതാണ്. മഹാനായ ബുഖാരി റഹിമഹുല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇദാ അഹബ്ബ അല്ലാഹുൽ അബ്ദ്, പടച്ചോൻ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹു അക്കാര്യം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമയെ വിളിച്ചു പറ ജിബ്രീൽ അലൈഹി സ്വലാമയോട് വിളിച്ചു പറയുമെന്നതാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ആ ഒരു കാര്യം കേൾക്കുന്ന സന്ദർഭത്തിൽ ആ ആകാശത്തുള്ള മറ്റ് ആളുകളുടെയൊക്കെ അടുക്കലേക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയുമെന്നതാണ്, യാ അഹ്ലസ്സമ, അല്ലയോ ഈ ആകാശത്തിലുള്ള മറ്റുള്ള ആളുകളെ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം എന്ന് മഹാ ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയുമെന്നതാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തുള്ള ആളുകളോട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ആകാശത്തുള്ള മറ്റു മലക്കുകൾ എല്ലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുകയും മാത്രമല്ല സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, ആ മനുഷ്യന് ആ ഭൂമിയിൽ തന്നെ ഒരു കബൂലിയത്ത്, ഒരു സ്വീകാര്യതയുണ്ടാവും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുന്നത് വരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ നിരന്തരമായി അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന, അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബറദൽ ഐശു ബഅദൽ മൗത്ത്, പടച്ചവൻ എൻ്റെ മരണത്തിന് ശേഷമുള്ള എൻ്റെ ജീവിതം അത് വളരെ തണുപ്പുള്ളതാക്കി തരണമേ എന്നതാണ്. അഥവാ എനിക്ക് വളരെയധികം സുഖകരമായിട്ടുള്ള ഒരു ജീവിതമാവണേ പടച്ചവനെ എൻ്റെ മരണശേഷം എനിക്ക് തരേണ്ടത് എന്നതാണ്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്, വശൗഖ ഇലാ ലിഖായിക്, പടച്ചവനെ നിന്നെ കണ്ടുമുട്ടുവാനുള്ള ആഗ്രഹം നീ എന്നിലിട്ട് നൽകുകയും അതേപോലെ തന്നെ വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കണ്ടുമുട്ടുന്നതായിട്ടുള്ള ആ അനുഭൂതി എന്നിൽ നീ ഇട്ട് നൽകുകയും ചെയ്യണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നിരന്തരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞതുപോലെ ഒരു സത്യവിശ്വാസിക്ക് അവൻ്റെ ജീവിതത്തിൽ ഒരു പകൽ ഉണ്ടായാൽ ഒരു രാവിൽ രാവ് മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുസീബത്ത് അവനെ ബാധിക്കുമെന്നതാണ്. ഇങ്ങനെ മുസീബത്തുകളും മറ്റു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ബാധിക്കുന്ന സന്ദർഭത്തിലും ഫഫിറു ഇലാ റബ്ബിക്കും വഫ്സഉ ഇലൈഹി, കൂടുതലായി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അടുക്കലാണ് ആ സത്യവിശ്വാസി വേണ്ടത്. അതിലൂടെയാണ് ഒരു സത്യവിശ്വാസിക്കും റാഹത്തും സുഖകരമായിട്ടുള്ള അവസ്ഥയും കരസ്ഥമാവുക എന്ന് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി ഉണ്ടാവേണ്ടുന്ന ആഗ്രഹം അത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടണം എന്നൊരാഗ്രഹവും അവനിൽ ഉണ്ടായിത്തീരേണ്ടുന്ന ഏറ്റവും വലിയ ഇഷ്ടം അത് അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള ഇഷ്ടവുമാവണം എന്നതാണ് ഈ ഒരു ഹദീസിലൂടെയും പരിശുദ്ധ ഖുർആൻ്റെ വചനങ്ങളിലൂടെയും എല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് കൂടുതലായി ഇഷ്ടമുണ്ടാകുവാനും അതേപോലെ പടച്ചവനിലേക്കൊരാഗ്രഹം പ്രകടിപ്പിക്കുവാനൊക്കെ സാധിക്കുന്നത്? അതിലൊന്നാമതായി പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാന വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരുവൻ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ എന്നതാണ്. അഥവാ മറ്റൊരു അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാതെ മറ്റൊരു സൃഷ്ടിയെയും ആരാധിക്കരുത് എന്നതാണ്. അഥവാ കറ കളഞ്ഞ തൗഹീദിൻ്റെ വാഹകരായി ജീവിക്കുക എന്നതാണ്. രണ്ടാമതായി പരിശുദ്ധ ഖുർആൻ വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അള്ളാഹുവിലും അവൻ്റെ റസൂലിലും ഇത്തിബാ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ആ മനുഷ്യർക്കും അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടുവാനുള്ള ഒരു സൗഭാഗ്യവും അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്കുള്ള ഒരു ഇഷ്ടവും വർദ്ധിക്കും എന്നതും പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഇഷ്ടം ഇവയെല്ലാം കൂടുതലായി അത് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ആക്കി തീർക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.